നമസ്കാരം. PhonePe, Google Pay തുടങ്ങിയ യു പി ഐ ഇടപാടുകൾ ഇനി സൗജന്യമായിരിക്കില്ല. ആർ ബി ഐ ഗവർണറാണ് ഇക്കാര്യം സൂചിപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. യു പി ഐ ഇടപാടുകൾക്ക് സ്ഥിരമായ ഒരു ഫണ്ടിംഗ് മാതൃക ആവശ്യമാണെന്ന് R B I governor Sanjay Malhotra പറഞ്ഞു. യു പി ഐ ഇടപാടുകൾ നടത്തുന്ന പ്രക്രിയയ്ക്ക് ചെലവ് വരുന്നുണ്ട്. അത് ആരെങ്കിലും വഹിക്കേണ്ടി വരുമെന്ന് അദ്ദേഹം ബുധനാഴ്ച സൂചിപ്പിച്ചു. യു പി ഐ ഇടപാട് എപ്പോഴും സൗജന്യമായിരിക്കുമെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. യു പി ഐ ഇടപാട് നടക്കുന്ന പ്രക്രിയയ്ക്ക് ചെലവുകളുണ്ട്. അത് ആരെങ്കിലും വഹിക്കേണ്ടി വരും. യു പി ഐ ഇടപാടുകൾ ദീർഘകാലം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അതിന്റെ ചെലവ് കൂട്ടായോ വ്യക്തിഗതമായോ വഹിക്കേണ്ടി വരുമെന്ന് സഞ്ജയ് മൽഹോത്ര ഇന്നലെ പറഞ്ഞു. ഇന്ത്യയുടെ ഡിജിറ്റൽ പേയ്മെന്റ് സാങ്കേതിക വിദ്യയായ യു പി ഐ ആഗോളതലത്തിൽ വിസയെ മറികടന്ന് മുൻനിരയിലെത്തിയതായാണ് I M എഫിന്റെ ഈ അടുത്തായുള്ള കണക്കുകളിൽ പറയുന്നത്. ഇന്ത്യയിൽ എൺപത്തിയഞ്ച് ശതമാനവും ആഗോളതലത്തിൽ ഏകദേശം അറുപത് ശതമാനവും ഡിജിറ്റൽ പേയ്മെന്റുകൾ നടക്കുന്നത് യു പി ഐ വഴിയാണ്. ഇന്ത്യയിൽ യു പി ഐ വഴി പ്രതിദിനം അറുന്നൂറ്റി നാൽപ്പത് ദശലക്ഷത്തിലധികം ഇടപാടുകൾ നടക്കുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിൽ മാത്രം പതിനെട്ട് പോയിന്റ് മൂന്ന് ഒൻപത് ബില്യൺ, അതായത് ആയിരത്തി എണ്ണൂറ് കോടിയിലധികം യു പി ഐ ഇടപാടുകളിലൂടെ ഇരുപത്തിനാല് ലക്ഷം കോടി രൂപ കൈമാറ്റം നടത്തിയതായും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഇതേ മാസം പതിമൂന്ന് പോയിന്റ് എട്ട് എട്ട് ബില്യൺ ഇടപാടുകളായിരുന്നു നടന്നത്. മുൻവർഷത്തെ അപേക്ഷിച്ച് മുപ്പത്തിരണ്ട് ശതമാനം കൂടുതലാണ് ഇത്തവണ. യു പി ഐ സൗജന്യ മാതൃകയിൽ മാറ്റം വന്നേക്കാമെന്ന സൂചനകൾക്കിടയിലാണ് മൽഹോത്രയുടെ ഈ പരാമർശങ്ങൾ. റിസർവ് ബാങ്കിന്റെ പുതിയ നീക്കങ്ങൾ സാധാരണക്കാരന്റെ പോക്കറ്റ് കൂടുതൽ കാലിയാക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി ഇന്നലെ പറഞ്ഞു. ഡിജിറ്റൽ ഇന്ത്യ, ഡിജിറ്റൽ കറൻസി എന്നൊക്കെ പറഞ്ഞ് സാധാരണക്കാരെ കബളിപ്പിച്ച കേന്ദ്ര സർക്കാർ ദ്രോഹിക്കുകയാണെന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. ആദ്യം എ ടി എമ്മിൽ നിന്ന് പണം പിൻവലിക്കുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തി. ഇപ്പോൾ ഇതാ യു പി ഐ ഇടപാടുകൾക്കും ചാർജ് ഏർപ്പെടുത്താൻ റിസർവ് ബാങ്ക് തയ്യാറെടുക്കുന്നു എന്ന സൂചനയും പുറത്തുവരുന്നു. വാർത്ത ശരിയാണെങ്കിൽ സൗജന്യമായി നടന്നുവന്ന PhonePe, Google Pay ഇടപാടുകൾക്ക് ഇനി പണം നൽകേണ്ടി വരും എന്നർത്ഥം. നോട്ട് നിരോധനം മുതൽ തുടങ്ങിയ ഈ ദ്രോഹത്തിന് ഒരു അവസാനമില്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഫേസ്ബുക്ക് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ഇന്നലെയാണ് സഞ്ജയ് മൽഹോത്ര ഇത് സംബന്ധിച്ച വിവരം പുറത്തുവിട്ടത്. എന്തായാലും വ്യക്തിഗതമായോ അല്ലെങ്കിൽ ആരെങ്കിലും ഏറ്റെടുക്കുന്നത് വഴിയോ ഈ ഒരു പേയ്മെന്റ് അടയ്ക്കണം എന്ന് തന്നെയാണ് പറഞ്ഞത്. ഇതൊരിക്കലും സൗജന്യമായിരിക്കില്ല എന്ന് തന്നെയാണ് സഞ്ജയ് മൽഹോത്ര പറഞ്ഞിരിക്കുന്നത്. എന്തായാലും Google Pay, PhonePe എന്നിവയ്ക്കൊക്കെ വരും ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കാമെന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്.